എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ടേസ്റ്റി തക്കാളി മുളീഷൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് ഈ തക്കാളി മുളീഷൻ. ബ്രേക്ക്ഫാസ്റ്റിന് ദോശക്കൊക്കെ വേഗം തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തക്കാളി മുളീഷൻ്റെ റെസിപ്പി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ തക്കാളി മുളീഷൻ ഉണ്ടാക്കാനായിട്ട് ഒരു രണ്ട് ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് വലിയ ഉള്ളിയാണ്, രണ്ട് ചെറിയ തക്കാളിയും അതോടൊപ്പം തന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ തക്കാളി മുളിഷൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായൊന്ന് ഉള്ളി വരട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി ഏകദേശം കളറ് മാറി വന്നിട്ടുണ്ട്, കുറച്ച് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. തക്കാളി ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയും ഏകദേശം നന്നായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും നല്ല ഒരു ഫ്രൈ ആയി വന്ന ശേഷം നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചമുളക്, അതുപോലെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളുത്തുള്ളി ഇഞ്ചിയുടെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. അതൊക്കെ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ, ഒരു അര സ്പൂണ് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അതിനുശേഷം ഇതൊന്നുകൂടെ നന്നായി ഇളക്കി എടുക്കണം, നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം, കൂടുതൽ വേണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി തിളക്കണം.
ഓക്കെ, അപ്പോൾ നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളി മുളിശൻ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രേവി കൂടുതൽ വേണ്ട, ഒന്ന് നന്നായിട്ട് ആ വെള്ളം ഒന്ന് വറ്റി വരണം. ഓക്കെ, അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണിത്. ഓക്കെ, അപ്പോൾ നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.